നമസ്കാരം. ഇ ഡി നോട്ടീസ് കാണിച്ച ഞാൻ എന്റെ കിറ്റക്സ് കമ്പനി നിങ്ങൾക്ക് എഴുതി തരും എന്ന് സാബു എം ജേക്കബ് കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിനിടയിൽ റിപ്പോർട്ടർ ചാനലിനെ വെല്ലുവിളിക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടിരുന്നു. അവസാനം റിപ്പോർട്ടർ ചാനൽ ഇ ഡി സാബുവിനയച്ച നോട്ടീസും സകലമാന തട്ടിപ്പും ഒക്കെ പുറത്തുവിട്ടിട്ടുണ്ട്. ഇനിയിപ്പോ കിറ്റക്സ് കമ്പനി റിപ്പോർട്ടർ ചാനലിൽ എഴുതി കൊടുക്കേണ്ടി വരുമല്ലോ നമ്മുടെ സാബു മുതലാളി. എന്തായാലും മുതലാളിയെ ജയിലാന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം മൂപ്പര് പറഞ്ഞ എന്തെങ്കിലും കാര്യം പ്രാവർത്തികമായി നമ്മൾ കണ്ടിട്ടുണ്ടോ? നുണ പറയാൻ ദേ കിങ് ലെയറിനെ വെല്ലാൻ ഈ മൂപ്പരെ കഴിഞ്ഞിട്ടേ ആളുള്ളൂ. അതായത് റിപ്പോർട്ടർ ചാനൽ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്ത കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. അതായത് എൻ ഡി എ പ്രവേശനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇ ഡി അറസ്റ്റ് ഭയന്നിട്ടാണ് സാബു എം ജേക്കബ് എൻ ഡി എയിൽ പോയി ചേർന്നത് എന്നതായിരുന്നു ആദ്യം പുറത്തു വന്ന വാർത്ത. അപ്പോ ഈ ഇ ഡിയുടെ നോട്ടീസ് അങ്ങ് കാണിച്ചതാ എന്നൊക്കെ പറഞ്ഞ് സാബു വലിയ രീതിയിലുള്ള വെല്ലുവിളിയൊക്കെ ഉയർത്തി. അന്നത്തെ ദിവസം സാബു എം ജേക്കബ് ഒരു വാർത്താ സമ്മേളനം വിളിച്ചു. ഇതിലും വലിയൊരു മണ്ടനെ ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ആ വാർത്താ സമ്മേളനം വിളിച്ചുകൊണ്ട് സ്വയം സാബു എം ജേക്കബ് കീഴടങ്ങുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. സാബു അതിൽ തന്നെ പറയുന്നുണ്ട്, എനിക്ക് ഇ ഡി നോട്ടീസ് കിട്ടി എന്ന് പറയുന്നുണ്ട്. പിന്നെ ആ വാർത്താ സമ്മേളനം നടത്തുന്നതിൽ എന്താണ് കാര്യമുള്ളത്? അത് തന്നെയല്ലേ ഇവിടുത്തെ മാധ്യമങ്ങളും പറഞ്ഞത്. എന്നിട്ട് അവിടെ നിന്ന് റിപ്പോർട്ടർ ചാനലിനോട് പറയാണ്, ആ നിങ്ങളെന്നാ അത് പുറത്തുവിട്, തെളിവ് പുറത്തുവിട്, അങ്ങനെ പുറത്തു വിടുകയാണെങ്കിൽ ഞാൻ എന്റെ സ്ഥാപനം എഴുതി തരാം എന്നൊക്കെ പറയുന്ന കാഴ്ച കണ്ടു. പിറ്റേ ദിവസം എന്താണ് സംഭവിച്ചത്? അതായത് ഇ ഡിയുടെ നോട്ടീസ്, ഈ സാബുവിനയച്ച നോട്ടീസ് ഇവർ പുറത്തുവിടുകയും മാത്രമല്ല അന്നത്തെ വൈകുന്നേരം രാത്രി മീറ്റ് എഡിറ്റേഴ്സിൽ ആന്റോ അഗസ്റ്റിൻ സാബു എം ജേക്കബിന്റെ മുഴുവൻ ഉഡായിപ്പും തുറന്നു കാട്ടുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. ഇപ്പൊ നാട്ടിൽ മുഴുവൻ പാട്ടാണ്. സാബു എം ജേക്കബ് അപ്പ കയറിയതാണ് മാളത്തിൽ. ഇനിയിപ്പോ അങ്ങനെ റിപ്പോർട്ടർ ചാനൽ വന്നിട്ട് ആ സ്ഥാപനം എഴുതിത്താണേ എന്ന് പറഞ്ഞ് വരുമെന്ന് പേടിച്ചിട്ടാണോന്ന് അറിയില്ല. മൂപ്പർ എന്തായാലും അതിനകത്ത് തന്നെയാണ്. അപ്പൊ അതിനിടയിൽ ഈ സാബു എം ജേക്കബ് ഇനി എങ്ങനെ പുറത്തിറങ്ങും ഇങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴാണ് നമ്മുടെ ട്വന്റി ഫോർ ചാനലിലെ ശ്രീകണ്ഠൻ നായർ, ദേ ഞങ്ങളൊക്കെ ഇവിടെ ഇല്ലേ നിങ്ങളെ വൈറ്റ് വാഷ് അടിപ്പിക്കാൻ എന്ന നിലയിൽ ഇത് ഇന്ന് രാവിലെ ഒരു വാർത്ത ചെയ്തേക്കുകയാണ്. വാർത്ത എന്താണ്? രസകരമായിട്ടുള്ള വാർത്തയാണ്. ഇപ്പൊ നമുക്കറിയാലോ, ഈ ഇയാളുടെ എൻ ഡി എ പ്രവേശനവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി ആളുകൾ, ജനാധിപത്യ വിശ്വാസികളൊക്കെ സാബു എം ജേക്കബിനെ ചവിട്ടി തവിടുപൊടിയാക്കിയിട്ട് ഒന്ന് പോടെ കണ്ടപ്പഴി ഓടറേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലരും രാജിവെച്ചിറങ്ങുന്ന കാഴ്ച നമ്മൾ കാണുകയാണ്. നിരവധി ആളുകളാണ് രാജിവെച്ച് ഇറങ്ങുന്ന കാഴ്ച കാണുന്നത്. ഈ ഇലക്ഷന് മുമ്പ് തന്നെ നിരവധി ഇവരുടെ പ്രവർത്തകരും നേതാക്കളും ഒക്കെ സാബുവിനെ കൈവിട്ടിരുന്നു. പിന്നെ ചാണകം ചവിട്ടിയ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ കൂട്ടമായി രാജി. രാജിയുടെ ഇടയിൽ ഇന്ന് രാവിലെ കേൾക്കുന്നു പാലക്കാട് കൂട്ടരാജി നടന്നിരിക്കുന്നു, അവിടെ മുഴുവനായിട്ട് പിരിച്ചുവിട്ടിരിക്കുന്നു. അങ്ങനെ ഇപ്പൊ സാബു സാബുവിനെ കുറിച്ച് മെമ്പർമാര് മാത്രമായി, അവരോടും പോയി കഴിഞ്ഞാൽ പുള്ളി പെടും. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന അവസരത്തിൽ ഇന്ന് നമ്മുടെ ട്വന്റി ഫോർ ചാനലിൽ വന്നൊരു വാർത്തയുടെ തലക്കെട്ട് വായിക്കും കേട്ടോ. ആകെ മൂന്ന് പേരാണ് ട്വന്റി ട്വന്റി വിട്ടത്, കൂട്ടരാജിയൊക്കെ വ്യാജ പ്രചാരണം എന്നാണ് നമ്മുടെ ഇരുപത്തിനാല് ചാനലിലെ ശ്രീകണ്ഠൻ നായർ പറയുന്നത്. ശ്രീകണ്ഠൻ നായരെ പരസ്യം മുഖ്യം ബിഗില് കേട്ടോ. എന്തായാലും അപ്പൊ പുള്ളി അങ്ങനെ പറയണം. അപ്പൊ ആ വാർത്തയിൽ സാബു ടെലിയിൽ വരുന്നുണ്ട്. സാബുവിനോട് ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ കുറെ പ്രചാരണമൊക്കെ നടക്കുന്നുണ്ടല്ലോ, അതിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ സാബു പറയുന്നുണ്ട്, അതായത് ഇല്ല, ആരും പിരിഞ്ഞു പോയിട്ടില്ല, ഞങ്ങൾക്ക് പതിനഞ്ച് ലക്ഷം ഞങ്ങൾക്ക് മെമ്പർഷിപ്പ് ഉണ്ട്, ആകെ മൂന്ന് പേരെ പോയിട്ടുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. ഇങ്ങനെ തള്ളാൻ സാബു നിങ്ങൾക്ക് മാത്രമേ പറ്റുള്ളൂ കേട്ടോ. എന്തായാലും സാബു എം ജേക്കബ് ഈ പതിനഞ്ച് ലക്ഷം എന്ന് പറഞ്ഞപ്പോ ഞാൻ ആലോചിച്ചു പോയില്ലേ, പതിനഞ്ച് ലക്ഷം ഉണ്ടായിരുന്നെങ്കിൽ എത്ര എം എൽ എമാർ ഇയാൾക്ക് ഉണ്ടാകുമായിരുന്നു. ഒരു ലോജിക്കും ഇല്ലാത്ത നുണ പറയാൻ നമ്മുടെ സാബുവിനെ കഴിഞ്ഞ ആളുള്ളൂ. എന്തായാലും ശ്രീകണ്ഠൻ നായരുടെ ചാനലിൽ ഇത് പറ്റുമായിരിക്കും കേട്ടോ. ഇങ്ങനെയുള്ള ഡയലോഗ് പോയി നമ്മുടെ റിപ്പോർട്ടർ ചാനലിൽ പോയി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവര് അടിച്ച് ബുദ്ധി കയറ്റും. മാത്രമല്ല ഈ റിപ്പോർട്ടറും ട്വന്റി ഫോറും തമ്മിലുള്ള ഒരു ഫൈറ്റ് ഒക്കെ എല്ലാവർക്കും അറിയാമല്ലോ. അതുകൊണ്ട് റിപ്പോർട്ടറിനെ ഏതെങ്കിലും ഒരു കള്ളനെ ഇങ്ങനെ എടുത്തങ്ങ് ജനമധ്യത്തിന് മുന്നിൽ ഇങ്ങനെ പിടിച്ചിട്ട് ഇവൻ കള്ളനാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവൻ കള്ളനല്ല, ഇവൻ ഇവൻ സൂപ്പറാ എന്ന് പറഞ്ഞ് വെളുപ്പിക്കാൻ ട്വന്റി ഫോർ ചാനലുണ്ട്. അപ്പൊ അങ്ങനെ ശ്രീകണ്ഠൻ നായർ വലിയ രീതിയിൽ ഇങ്ങനെ അലക്കി വെളുപ്പിക്കുകയായിരുന്നു സാബുവും ജേക്കബിനെ. സാബുവും ജേക്കബും കിടന്നിട്ട് വല്ലാതെ ഇങ്ങനെ വൈറ്റ് വാഷ് ഇങ്ങനെ സ്വയം ഇങ്ങനെ പൂശിയായിരുന്നു. എങ്ങനെയുണ്ട് ശ്രീകണ്ഠ, സൂപ്പറാണോ എന്നൊക്കെ രീതിയിൽ അങ്ങോട്ടേക്ക് ചോദിക്കുന്ന രീതിയിലുള്ള സംഭവമൊക്കെയാണ് അത് കണ്ടപ്പോ തോന്നിയത്. പക്ഷെ എന്ത് പറയാനാണ്, കിഴക്കമ്പലത്തെ ആളുകൾക്കും കുന്നത്തുനാട്ടിലെ ജനങ്ങൾക്കും സാബുവിനെ നന്നായിട്ട് അറിയാൻ പാടില്ലേ? ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് വരുമെന്ന് പറഞ്ഞ് ജനങ്ങളെ പറ്റിച്ച് വോട്ട് മേടിച്ച ഈ പറയുന്ന സാബുവും ജേക്കബിന്റെ തട്ടിപ്പുകൾ കണ്ട ആളുകളല്ലേ കുന്നത്താട്ടിലുള്ള ജനങ്ങൾ. എന്തിന് ഈ നാട്ടിലെ ജനങ്ങളെ മുഴുവൻ പറ്റിച്ചുകൊണ്ടല്ലേ മൂപ്പര് എൻ ഡി എയിലേക്ക് പോയത്? അങ്ങനെ ജനങ്ങളെ പറ്റിച്ച് ജനങ്ങളെ മുഴുവൻ തൂക്കി എൻ ഡി എക്ക് വിറ്റ ഇയാളെ ഈ നാട്ടിലെ ജനങ്ങൾക്ക് അറിയാതിരിക്കൂ. അവരങ്ങനെ കമന്റ് ബോക്സിലെത്തി സാബുവും ജേക്കബിനെതിരെയും ശ്രീകണ്ഠൻ നായറിനെയൊക്കെ വലിച്ചൊട്ടിച്ചുകൊണ്ടൊക്കെ ചിലർ കമന്റ് ഇട്ടു. ശ്രീകണ്ഠൻ നായറിനെ കളിയാക്കി വിളിക്കുന്ന പേര് ഞാനിവിടെ പറയുന്നില്ല കേട്ടോ, വേറൊന്നും കൊണ്ടല്ല, മാന്യത കൊണ്ടാണ്. അപ്പൊ ചില കമന്റുകൾ വായിക്കാം. ഒരു ജിനീഷ് പറയുന്നു, എത്ര വെളുപ്പിക്കാൻ ശ്രമിച്ചാലും ഞങ്ങൾ കിഴക്കമ്പലത്തുകാർക്കറിയാം സാബുവിന്റെ വഞ്ചന. വർഗീയ കൂടാരത്തിൽ കയറിയ P C Thomas, P C George തുടങ്ങിയവരുടെ ഗതിയാവും സാബുവിനും എന്ന് പറയുന്നു. പിന്നെ കുറെ ശ്രീകണ്ഠൻ നായറിനെ പുകഴ്ത്തിക്കൊണ്ടുള്ള അറിയാലോ, അടിച്ച് ഉണ്ടാ എന്ന് പറഞ്ഞ സാധനമാണ് മൊത്തം കിടക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ വേറെ ആൾ പറയാണ്, സാബുവിനെ വെളുപ്പിക്കാൻ ശ്രീ ആ പുള്ളിയുടെ ഇരട്ടപ്പേര് കഴിഞ്ഞിട്ടേ ആളുള്ളൂ എന്ന് പറയുന്നു. അതുപോലെ തന്നെ വേറൊരാള് പറയുകയാണ്, ഈ ഇന്ന ഈ നായരുടെ ചാനലിൽ ഷെയർ ഉള്ള ആളാണ് ജെട്ടി സാബു എന്ന് പറയുന്നത്. എനിക്കറിയില്ല ചിലപ്പോ ഉണ്ടോ ഇല്ലയോ എന്ന്. പക്ഷെ ട്വന്റി ഫോർ ചാനലാണ് ഏറ്റവും കൂടുതൽ ട്വന്റി ട്വന്റിയും സാബുവിനെ വെളുപ്പിക്കുന്നതെന്ന് ഉള്ള കാര്യം നമുക്കറിയാം. ഒരു ഗീതു പറയുന്നു, നായര് വെളുപ്പിക്കാൻ കഷ്ടപ്പെടുന്നുണ്ടല്ലോ എന്ന് പറയുന്നു. ഒരു സൈനിധി പറയുന്നു, ഇരുപത്തിനാല് ചാനലിൽ മുതലാളിക്ക് ഷെയർ ഉണ്ടല്ലോ, അപ്പോൾ ശ്രീകണ്ഠൻ നായർ വെളുപ്പിക്കാൻ ശ്രമിക്കും, പാവം കരഞ്ഞു തീർക്ക് തീർക്കുകയുള്ളൂ ജീവിതം, ഇനി എത്ര വെളുപ്പിച്ചിട്ടും കാര്യമില്ല, ജനങ്ങൾക്കെല്ലാം മനസ്സിലായി എന്ന് പറയുന്നു. നല്ലോണം അങ്ങ് വെളുപ്പിക്കും എന്ന് മറ്റൊരാൾ പറയുന്നു. അങ്ങനെ കുറെ ഈ പതിനഞ്ച് ലക്ഷത്തിൽ നിന്ന് എന്തെങ്കിലും കുറച്ച് കുറയ്ക്കാൻ പറ്റുമോ ജട്ടി ഷാബു എന്ന് ചിലർ ചോദിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ കുറെ സംഭവങ്ങൾ അതിന്റെ അടിയിൽ മുഴുവൻ നെഗറ്റീവ് കമന്റുകളാണ്. നെഗറ്റീവ് കമന്റുകൾ മാത്രമല്ല, സാബുവിനെയും സാബുവിനെ വെളുപ്പിക്കാൻ ഇറങ്ങി തിരിച്ച മാപ്രയൊക്കെ വലിച്ചൊട്ടിക്കുന്ന കാഴ്ചയൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ എന്താണ് ഇപ്പോൾ കുന്നത്തുനാട് മണ്ഡലത്തിലെ ട്വന്റി ട്വന്റിയുടെ അവസ്ഥ? നമുക്കറിയാം കുന്നത്തുനാടായിരുന്നു ട്വന്റി ട്വന്റിയുടെ അതിപ്രസരം നമുക്ക് കാണാൻ സാധിച്ചത്. പക്ഷെ സാബു എൻ ഡി എയിലേക്ക് ചേർന്നതോടുകൂടി തന്നെ കുന്നത്തുനാടിൽ വലിയ രീതിയിലുള്ള ഒരു രാജിവെപ്പ് നമ്മൾ കാണുകയാണ്. പതിനായിരക്കണക്കിന് ആളുകൾ തന്നെ ട്വന്റി ട്വന്റിയിൽ നിന്ന് ഇതിനോടകം തന്നെ രാജിവെച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് ഈ രാജിവെക്കുന്ന ആളുകളൊക്കെ ഞങ്ങൾ രാജിവെക്കുകയാണെന്ന് പറഞ്ഞല്ല പോകുന്നത്. ഈ മെമ്പർഷിപ്പ് എടുത്ത ആളുകളൊക്കെ എങ്ങനെയൊക്കെയോ അറിയാതെയൊക്കെ ഈ പറയുന്നത് പോലെ ഓരോരുത്തരൊക്കെ വന്നത് മെമ്പർഷിപ്പ് എടുക്കുന്നൊക്കെ പറഞ്ഞൊക്കെ എടുത്ത കുറെ ടീമുകൾ ഉണ്ടാകാം. പക്ഷെ അപ്പോഴും ഈ കണക്ക് ശരിയാവില്ല. മാത്രമല്ല, ഈ രാജിവെച്ച ആളുകളൊക്കെ എങ്ങനെയാണ് ഈ രാജിവെച്ചിറങ്ങിയിരിക്കുന്നത്? അവർക്ക് പ്രത്യേകിച്ച് ചുമതലയുള്ള ആളുകളൊന്നുമല്ല. അവരാണ് പക്ഷേ ഈ ട്വന്റി ട്വന്റിയെ പല പഞ്ചായത്തുകളിലൊക്കെ ജയിപ്പിച്ച് അധികാര സ്ഥാനത്തിൽ ഇരുത്തിയത്. അവരൊക്കെ ഇപ്പൊ പറയുന്നത്, അതായത് ഈ ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളെയും മുസ്ലിം ന്യൂനപക്ഷങ്ങളെയൊക്കെ വേട്ടയാടുന്ന വർഗീയ പാർട്ടികളുമായിട്ട് കൈകോർക്കുന്ന ആളുകളെ ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിൽ, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇപ്പൊ സാബുവിന്റെ കയ്യിലുള്ള നിലവിലെ അയാളുടെ പഞ്ചായത്തുകൾ കൂടി കയ്യിൽ നിന്ന് പോകും. അയാൾക്ക് അറിയാം നന്നായിട്ട്, ഇനി അയാൾക്ക് ഒറ്റയ്ക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്നറിയാം. അപ്പൊ അയാള് പറ്റുന്ന അയാൾക്ക് പറ്റുന്ന ഇടത്തേക്ക് അയാൾ ചേക്കേറി എന്നുള്ളതാണ്. ഇവിടെ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ട്വന്റി ട്വന്റിയുടെ ഒരു അനുഭാവികളോടോ അല്ലെങ്കിൽ പ്രവർത്തകരോടോ നേതാക്കളോടോ ഒന്നും ഇയാൾ ഇതുമായി ബന്ധപ്പെട്ട് ഒരു ചർച്ചയും നടത്തിയിട്ടില്ല എന്നുള്ള കാര്യം പല നേതാക്കളുടെയൊക്കെ വെളിപ്പെടുത്തലും നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചില്ലേ? മാത്രവുമല്ല, സാബു എം ജേക്കബ് എന്ന് പറയുന്ന ഈ ഏകാധിപതി പോകേണ്ട ഇടവും അവിടെ തന്നെയാണ് കേട്ടോ. അത് മറ്റൊരു കാര്യം. എന്തായാലും ഇയാളുടെ കുറെ മെമ്പർമാരും ഇപ്പൊ ഇയാളുടെ ഇടയിലുള്ള ചില പ്രസിഡന്റുമാരും ഒക്കെ ഇതിനോടകം തന്നെ ഒരു അസഹിഷ്ണുത അവർ പ്രകടമാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോ രാജിവെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ കിട്ടിക്കൊണ്ടിരിക്കുന്ന കിമ്പളം കിട്ടാതിരിക്കുമോ എന്ന് ഓർത്തിട്ടായിരിക്കാം പല ആളുകളൊക്കെ അങ്ങനെ തന്നെ നിൽക്കുന്നത്, അതിൽ തന്നെ നിൽക്കുന്നത്. എന്തായാലും ഈ തിരഞ്ഞെടുപ്പ്, ആ തിരഞ്ഞെടുപ്പിൽ സാബുവിനേറ്റ കനത്ത തിരിച്ചടി, ഇതൊക്കെ സാബുവിന് വലിയൊരു പാഠം പഠിപ്പിച്ചിട്ടുണ്ട്. എന്ത് പാഠമാണത്? ജനാധിപത്യത്തെ ഏകാധിപത്യം കൊണ്ട് ദാ ഇങ്ങനെ മൂടാൻ കഴിയില്ല എന്ന്. അത് കുറെ വർഷം കഴിയുമ്പോൾ ഏകാധിപത്യത്തിന്റെ തലയിൽ ചവിട്ടി ഇതാ ഇങ്ങനെ തലയുയർത്തി പിടിച്ച് നിൽക്കുമെന്ന് സാബുവിന് മനസ്സിലായിട്ടുണ്ട്. അപ്പോ സാബു ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ആകെ പെട്ടിരിക്കുന്ന അവസ്ഥയിലാണ്. ഇ ഡി നോട്ടീസ് അയച്ച കാര്യം സാബു തന്നെ സമ്മതിച്ചിരിക്കുന്നു. എന്നിട്ട് സാബു ഈ വക്കീൽ നോട്ടീസ് അയക്കുന്നതിൽ എന്താണ് കാര്യമുള്ളത്? വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം ആയോ? അതായത് അവർ പറഞ്ഞ വാർത്തയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വസ്തുതകൾ അവർ തുറന്നു കാട്ടിക്കഴിഞ്ഞു. ഇനി എൻ ഡി എയുടെ ഭാഗമായ സ്ഥിതിക്ക് മറ്റുള്ള സംസ്ഥാനങ്ങളിലൊക്കെ ഈ ബി ജെ പി ഒക്കെ ചെയ്യുന്നത് പോലെ മാധ്യമങ്ങളെ വാമൂടി കെട്ടാം എന്നൊക്കെയാണ് സാബു എം ജേക്കബ് വിചാരിച്ചിരിക്കുന്നതെങ്കിൽ ഇത് കേരളമാണ് സാബു എം ജേക്കബെ. സാബു എം ജേക്കബ് പറയുന്നതൊക്കെ ഇങ്ങനെ എഴുതി പിടിപ്പിക്കാൻ ചില മാപ്രോളികൾ ചിലപ്പോൾ സ്വാഭാവികമായും അവിടെയൊക്കെ ഉണ്ടാകും. പക്ഷെ എല്ലാ മാപ്രോളികളെയും ഈ പറയുന്നത് പോലെ താങ്കൾക്ക് വലിയ രീതിയിൽ ട്രീറ്റ് ചെയ്യാനും കഴിയുമായിരിക്കും. പക്ഷെ അവർക്കിടയിൽ ചില മാധ്യമ പ്രവർത്തകരുണ്ട്. അത്തരം മാധ്യമ പ്രവർത്തകരെയാണ് കഴിഞ്ഞ വാർത്താ സമ്മേളനത്തിലൊക്കെ സാബു എം ജേക്കബ് കണ്ടത്. അവരെ ഈ പറയുന്ന പോലെ എല്ലും കഷ്ണം എറിഞ്ഞു കൊടുത്ത് അവരെ കൂടെ നിർത്താൻ പറ്റുമെന്നൊന്നും വിചാരിക്കരുത്. അവരുടെ അടുത്ത് എല്ലും കഷ്ണവും കൊണ്ട് എറിഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ അവന്മാര് ആ എല്ലും കഷ്ണം താ ഇങ്ങനെ ഇടിച്ച് സൂപ്പാക്കി തരും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. എന്തായാലും സാബു എം ജേക്കബിന്റെ അവസ്ഥ അധോഗതി എന്ന് പറയാതെ വയ്യ. സത്യത്തിൽ നമ്മുടെ അറിയാലോ, ടിസാബുവിന്റെ ടി കീറിയിട്ടുണ്ട് എന്ന് പറയാതെ വയ്യ, അത് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.